മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കസേരയുടെ റിങ്ങിൽ രണ്ട് വയസ്സുകാരിയുടെ തല കുടുങ്ങി. തിരൂരിലാണ് സംഭവം. കുട്ടി കളിക്കുന്നതിനിടയിലാണ് തല കുടുങ്ങിയത്. തിരൂർ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. തിരൂർ കല്ലിങ്ങലിൽ രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ കഴുത്തിൽ കസേരയുടെ അടിഭാഗത്തുള്ള റിങ്ങിലാണ് തല കുടുങ്ങിയത്.
ഓക്കെనా?
രക്ഷിതാക്കൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് തിരൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൾ സലീമിന്റെ നേതൃത്വത്തിലുള്ള സേന സംഭവസ്ഥലത്തെത്തുകയും കുട്ടിക്ക് യാതൊരു പരിക്കുകളും കൂടാതെ ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കസേരയുടെ റിംഗ് കട്ട് ചെയ്ത് മാറ്റി കുട്ടിയെ പുറത്തെടുക്കുകയായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.